പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയുടെ വികസന ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ നാട് ദീർഘനാളുകളായി ആഗ്രഹിച്ച, ഈ നാടിന്റെ ജനപ്രതിനിധി ബഹുമാന്യനായിട്ടുള്ള എം എൽ എ, മുൻ മന്ത്രി ശ്രീ ടി പി രാമകൃഷ്ണൻ, അദ്ദേഹം വളരെ ഇച്ഛാശക്തിയോടുകൂടി ഈ നാടിന് നാട്ടിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന് നിർമ്മാണത്തിന് തുടക്കമാകുന്ന ദിവസമാണ്. ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ ഇവിടെ എത്തിയ നിങ്ങൾ ഓരോരുത്തരുടെയും സാന്നിധ്യം ബഹുമാന്യനായിട്ടുള്ള അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തീർച്ചയായിട്ടും ഈ നാടിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ ആശുപത്രി എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. പതിനെട്ട് മാസമാണ് നമ്മുടെ കാലയളവ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിനോടുകൂടി തന്നെ ഊരാളുങ്കലാണ് നിർമ്മാണ ചുമതല. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനോടുകൂടി അതിമനോഹരമായ പുതിയ നമ്മുടെ കെട്ടിടം ഇവിടെ പൂർത്തിയാകണം. അപ്പോ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞു, അതുപോലെ ബഹുമാനനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, നമ്മുടെ താലൂക്ക് ആശുപത്രി തലത്തിലുള്ള ആർദ്രത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ആരംഭിക്കുന്നത് താലൂക്ക് തലം മുതലാണ്. അപ്പൊ സ്പെഷ്യാലിറ്റി സേവനങ്ങളും സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങളും ഒക്കെ നമുക്ക് താലൂക്ക് തലം മുതൽ ലഭ്യമാകണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ആശുപത്രിയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന മുറയ്ക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ള മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെ തസ്തിക കൂടി സൃഷ്ടിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി, നമ്മൾ ആശുപത്രി നിർമ്മിക്കുന്ന പുതിയ സംവിധാനം കൊണ്ടുവരുന്നു. അതോടൊപ്പം അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ടതാണ് എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ആദ്യ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, സഖാവ് ഇ എം എസിന്റെ കാലഘട്ടത്തിൽ സാർവത്രിക വിദ്യാഭ്യാസ നിയമം ഉൾപ്പെടെയുള്ള വിപ്ലവകരങ്ങളായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ നമുക്കുണ്ടായ വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും സാമൂഹ്യ മുന്നേറ്റത്തിലൂടെയുമാണ് മികച്ച ആരോഗ്യ ബോധ്യങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ടുള്ളത് ഒരു നമ്മുടെ പ്രത്യേക ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ നിർമ്മാണം സത്വരം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും ഉണ്ടാകണമെന്നും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് പ്രത്യേകമായിട്ട് അത് ഓർത്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുകയും ഔപചാരികമായി നമ്മുടെ ഈ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.